നാണക്കേടും നിരാശയും. ഓഫീസുകൾ കയറിയിറങ്ങി ചെരുപ്പ് തേഞ്ഞു. മെഡിക്കൽ കോളേജിലെ ശസ്ത്രക്രിയയ്ക്ക് ഉപകരണങ്ങളില്ല. രാജിക്കൊരുങ്ങിക്കൊണ്ട് വകുപ്പ് മേധാവി. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ശസ്ത്രക്രിയ പ്രതിസന്ധിയിൽ രാജിവെക്കാൻ ഒരുങ്ങി യൂറോളജി വിഭാഗം മേധാവി ഡോക്ടർ ഹാരിസ് ചിറക്കലാണ് ഈ ഒരു റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത്. ഉപകരണങ്ങൾ ലഭ്യമാകാത്തതോടെ ശസ്ത്രക്രിയകൾ മാറ്റിവെക്കുമെന്നും മാത്രമല്ല ഉപകരണങ്ങൾ എത്തിക്കാൻ ഒരു രൂപയുടെ പോലും പർച്ചേസിംഗ് പവർ ഇല്ലാത്ത വകുപ്പ് മേധാവി ഓഫീസുകൾ കയറിയിറങ്ങിക്കൊണ്ട് ചെരുപ്പ് തേഞ്ഞു എന്നാണ് ഹാരിസ് ചിറക്കൽ പറയുന്നത്. രാഷ്ട്രീയക്കാരോടും ഉദ്യോഗസ്ഥരോടും അപേക്ഷിച്ചു മടുത്തുവെന്നും ഹാരിസ് ചിറക്കൽ പറയുന്നു. മാസങ്ങൾക്ക് മുമ്പ് നൽകിയിട്ടുള്ള അപേക്ഷയിൽ ഒരു നടപടിയും എടുത്തിട്ടുമില്ല. ബ്യൂറോക്രസിയോട് ഏറ്റുമുട്ടാൻ താനില്ലെന്നും അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചു. അതേസമയം ഡോക്ടറുടെ ഈ വാദങ്ങളെല്ലാം തന്നെ അടിസ്ഥാനമില്ലാത്തതാണെന്ന് ആരോഗ്യവകുപ്പ് അറിയിക്കുകയും ചെയ്തു. ഉപകരണങ്ങൾ വാങ്ങുന്നതിലുണ്ടായിട്ടുള്ള കാലതാമസം സാങ്കേതികം മാത്രമാണെന്നും ഒറ്റ ദിവസം മാത്രമാണ് ഈ പ്രശ്നം ഉണ്ടായതെന്നുമാണ് ആരോഗ്യവകുപ്പ് വിശദീകരണമായിട്ട് പറയുന്നത്. വിവാദത്തിന് പിന്നാലെ ഡോക്ടർ ഫേസ്ബുക്കിൽ നിന്ന് ആ ഒരു കുറിപ്പ് പിൻവലിക്കുകയും ചെയ്തു. ഹാരിസ് ഡോക്ടറുടെ കുറിപ്പിൽ പറയുന്ന ചില കാര്യങ്ങൾ, അദ്ദേഹത്തിന് നേരിട്ടുള്ള ചില പ്രശ്നങ്ങൾ എന്ന് വെച്ചാൽ മകന്റെ പ്രായമുള്ള വിദ്യാർത്ഥിയുടെ ഓപ്പറേഷൻ ശസ്ത്രക്രിയ മാറ്റിവെക്കേണ്ടി വന്നതായും അതിൽ വല്ലാത്ത ലജ്ജയും നിരാശയും അദ്ദേഹത്തിന് ഉണ്ടെന്നും ഡിപ്പാർട്ട്മെന്റ് മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ട് താൻ ഓടി ഓടി ക്ഷീണിച്ചു എന്നും ഡോക്ടർ കുറിപ്പിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അദ്ദേഹം പറയുന്നത് ഈ 56-ാം വയസ്സിലും വർഷത്തിൽ 360 ദിവസമാണ് കഴിഞ്ഞ വർഷം താൻ ആശുപത്രിയിൽ ജോലി ചെയ്തത്. സപ്പോർട്ടില്ലാതെ നിസ്സഹായാവസ്ഥയിലാണ് ഇന്ന് എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. ഔദ്യോഗിക ജീവിതത്തിൽ നിന്ന് ഒരുപക്ഷെ പുറത്താക്കുകയോ അല്ലെങ്കിൽ പുറത്താക്കപ്പെടുകയോ ചെയ്യാം. മാസം ഏതാണ്ട് 3.5 ലക്ഷം രൂപയിലേറെ പൊതുഖജനാവിൽ നിന്ന് ശമ്പളം വാങ്ങുന്ന തനിക്ക് പൊതുജനങ്ങൾക്ക് അനുസരിച്ചിട്ടുള്ള ഒരു തിരിച്ചിട്ടുള്ള ഒരു സേവനം നൽകാൻ സാധിക്കുന്നില്ല എങ്കിൽ ഏറ്റവും നല്ല ഉപായം എന്ന് പറയുന്നത് താൻ പുറത്തു പോവുകയാണ് എന്നതാണ് അദ്ദേഹം ഫേസ്ബുക്ക് കുറിപ്പിൽ പറയുന്നത്. സ്വകാര്യ ആശുപത്രികളിൽ ഒന്നും തന്നെ പോകാൻ സാമ്പത്തികമായിട്ടുള്ള ശേഷിയില്ലാത്ത നൂറുകണക്കിന് ജനങ്ങളാണ് തിരുവനന്തപുരം സർക്കാർ മെഡിക്കൽ കോളേജിൽ അഭയം തേടുന്നത്. തീവ്രമായിട്ടുള്ള വേദനയോടെ ഗുരുതരമായിട്ടുള്ള വൃക്കരോഗങ്ങളാലൊക്കെ അവശരായിട്ടുള്ള നിരവധി സാധാരണ ജനങ്ങൾ ചികിത്സയ്ക്കായിട്ട് ഒരു വശത്ത്, അതുപോലെ തന്നെ എതിർവശത്ത് ഉപകരണങ്ങളുടെ ക്ഷാമം വേറെ, അത് പരിഹരിക്കാൻ താല്പര്യമില്ലാത്ത ഉദ്യോഗസ്ഥ വൃന്ദങ്ങൾ.
നിയമങ്ങളുടെ നൂലാമാലകളാണെങ്കിലോ യഥേഷ്ടം. നിസ്സഹായാവസ്ഥയിലാകുന്നത് ശരിക്കും പറഞ്ഞാൽ ഡോക്ടർമാരും വകുപ്പ് മേധാവിയുമാണ്. പല രോഗികളും പണം പിരിച്ചെടുത്ത് ഉപകരണങ്ങൾ വാങ്ങിത്തരുന്നത് കൊണ്ടാണ് കുറേയേറെയെങ്കിലും ഓപ്പറേഷനും ചികിത്സയും നടന്നു പോകുന്നത്. മാസങ്ങളോളം രോഗികൾ ഓപ്പറേഷന് കാത്തിരിക്കുമ്പോൾ ദയവ് ചെയ്ത് നിങ്ങൾ ഡോക്ടർമാരെ കുറ്റം പറയരുത് എന്നാണ് ഹാരിസ് പറയുന്നത്. ഡോക്ടർ ഹാരിസ് പറയുന്നത്, നിങ്ങളുടെ വേദനയും അലച്ചിലും ബുദ്ധിമുട്ടുകളും ഞങ്ങൾക്ക് അറിയാത്തത് കൊണ്ടല്ല, അഹങ്കാരം കൊണ്ടോ കൈക്കൂലി തരാത്തത് കൊണ്ടോ അല്ല, പരിമിതികൾ കൊണ്ട് മാത്രമാണ് എന്നുള്ളതാണ് അദ്ദേഹം വെളിപ്പെടുത്തുന്നത്. പലരോടും അപേക്ഷിച്ച് നടന്നിട്ടും യാതൊരു പരിഹാരവും ഇല്ലാത്തത് കൊണ്ട് മാത്രമാണ് പൊതുജനങ്ങളുടെ മുന്നിൽ ഒരു വകുപ്പ് മേധാവി എന്ന നിലയിൽ ഈ കാരണങ്ങളെല്ലാം തന്നെ ഞാൻ തുറന്നു പറയുന്നതുമെന്നും അദ്ദേഹം പറയുന്നു. സർക്കാർ മെഡിക്കൽ കോളേജിലെ ഒരു വകുപ്പ് മേധാവിയുടെ ഏറ്റവും വലിയ നിസ്സഹായ അവസ്ഥയാണ് ചികിത്സയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപകരണങ്ങളുടെ ലഭ്യത കുറവ്. സ്വകാര്യ ആശുപത്രികളിലൊന്നും തന്നെ പോവാൻ സാമ്പത്തികമായിട്ട് ശേഷിയില്ലാത്ത നൂറുകണക്കിന് ജനങ്ങളാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ അഭയം തേടുന്നത്. ഡോക്ടർ ഹാരിസ് പറയുന്നത്, ഒരു രൂപയുടെ പോലും പർച്ചേസിംഗ് പവർ ഇല്ലാത്ത വകുപ്പ് മേധാവി ഓഫീസുകൾ താൻ കയറി ഇറങ്ങി ചെരുപ്പ് തേഞ്ഞു എന്നാണ് പറയുന്നത്. രാഷ്ട്രീയക്കാരോടും ഉദ്യോഗസ്ഥരോടും അപേക്ഷിച്ചും സാഹചര്യങ്ങൾ വിശദീകരിച്ചും മടുത്തു എന്നാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ. സ്വന്തം ഉപജീവന മാർഗം നഷ്ടപ്പെടുത്തി ചികിത്സക്കായിട്ട് ആഴ്ചകളോളം കിടക്കുന്ന ആളുകൾ, കൂടെ ഇരിക്കാൻ ബന്ധുക്കളില്ലാത്തത് കൊണ്ട് മാത്രം കൂലി കൊടുത്ത് ആരെയെങ്കിലും ഒപ്പം നിർത്തുന്ന ആളുകളും, ആരോടെങ്കിലും പണം കടം വാങ്ങിയും സ്വന്തം ഓട്ടോറിക്ഷയോ മറ്റോ പണയം വെച്ചും ആശുപത്രിയിൽ ചികിത്സയ്ക്കെത്തുന്ന നിരവധി ആളുകൾ, അതുപോലെ തന്നെ ബന്ധുക്കൾ അനാഥാലയങ്ങളിൽ തള്ളിയവർ, ലോട്ടറി കച്ചവടം ചെയ്തും വഴിയിലെ ഭിക്ഷയെടുത്തും ഒക്കെ വരുന്ന ധാരാളം പേർ വേറെ. സമൂഹത്തിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന വലിയൊരു വിഭാഗം ജനങ്ങളുടെ ഒരു പരിച്ഛേദമാണ് ശരിക്കും പറഞ്ഞാൽ മെഡിക്കൽ കോളേജിൽ നടക്കുന്നത്. രോഗികൾക്ക് കൃത്യസമയത്ത് മികച്ച ചികിത്സ നൽകാൻ താനും തന്റെ ഒപ്പം ജോലി ചെയ്യുന്ന ഡോക്ടർമാരും ഒക്കെ തന്നെ രാപ്പകൽ തയ്യാറാണെന്നുള്ളതാണ് ഡോക്ടർ ഹാരിസ് പറയുന്നത്. പക്ഷേ അനങ്ങാപ്പാറ പോലെ ബ്യൂറോക്രസിയുടെ മതിൽ ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾക്ക് മുന്നിൽ ഇങ്ങനെ നിൽക്കുകയാണെന്നുള്ളതാണ് അദ്ദേഹം വെളിപ്പെടുത്തുന്നത്. ഇപ്പോഴും പല രോഗികളും പണം പിരിച്ചെടുത്ത് ഉപകരണങ്ങൾ വാങ്ങിത്തരുന്നത് കൊണ്ട് മാത്രമാണ് കുറേയേറെയെങ്കിലും ഓപ്പറേഷനും ചികിത്സയും ഒക്കെ നടന്നു പോകുന്നത് എന്നാണ് ഡോക്ടർ ഹാരിസ് വെളിപ്പെടുത്തുന്നത്.